മൂന്നാം പാദത്തിൽ കനേഡിയൻ സമ്പദ്‌വ്യവസ്ഥ 2.6% വാർഷിക നിരക്കിൽ വളർന്നുവെന്ന് സ്റ്റാറ്റിസ്റ്റിക്സ് കാനഡയുടെ റിപ്പോർട്ട്. ആയുധ സംവിധാനങ്ങൾക്കായുള്ള ഫെഡറൽ സർക്കാരിന്റെ ചെലവ് 82% വർദ്ധിച്ചതാണ് പ്രതീക്ഷിച്ചതിലും ശക്തമായ വളർച്ചയ്ക്ക് കാരണമായത്. അതോടൊപ്പം അസംസ്കൃത എണ്ണ കയറ്റുമതിയിലും വർധനയുണ്ടായി. 2035 ആകുമ്പോഴേക്കും GDPയുടെ 5% പ്രതിരോധത്തിനായി ചെലവഴിക്കുമെന്ന് കാനഡ മറ്റ് നാറ്റോ രാജ്യങ്ങൾക്കൊപ്പം പ്രതിജ്ഞയെടുക്കുകയും ചെയ്തു. സെപ്റ്റംബറിൽ പ്രതിമാസ അടിസ്ഥാനത്തിൽ GDP 0.2% വളർച്ച കൈവരിച്ചതായി സ്റ്റാറ്റിസ്റ്റിക്സ് കാനഡ അറിയിച്ചു. അതേസമയം കാനഡയിലെ പല ബിസിനസ്സുകളും ഇപ്പോഴും പിന്നോട്ടു പോകുകയാണ്. കൂടാതെ സമ്പദ് വ്യവസ്ഥ കൂടുതൽ ഉയരത്തിലേക്ക് മാറാനാവശ്യമായ വേഗത കൈവന്നിട്ടില്ലെന്നും കനേഡിയൻ ചേംബർ ഓഫ് കൊമേഴ്സിലെ ചീഫ് ഇക്കണോമിസ്റ്റായ ആൻഡ്രൂ ഡിക്കാപ്പുവ പറയുന്നു.